വനം എന്ന് പറഞ്ഞാൽ വനധാതുവിന് സംഭജനം എന്നാണ്, നല്ലപോലെ ഭജിക്കുക, കീർത്തിക്കുക എന്നൊക്കെയാണ് അർത്ഥം. വനതി എന്ന് പറഞ്ഞാൽ കീർത്തിക്കുന്നു, ഭജിക്കുന്നു എന്നാണ്. അപ്പോൾ തദ്വനം എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി ചേർത്തു. അതിന് മാത്രം അർത്ഥമില്ല കേട്ടോ. തദ്വനം എന്നുള്ളതിന് അർത്ഥം പറയരുതാരും. തത് ശബ്ദത്തെയും വനശബ്ദത്തെയും ചേർത്ത് ഉപാസനാർത്ഥം ഒരു ശബ്ദം ഉണ്ടാക്കി, അത്രയേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വനം ഭജനീയമാണ്, ഭജിക്കേണ്ടുന്നതാണ്, അല്ലേ? ഒരു സ്ഥലത്തൊരു ബോർഡ് കണ്ടിരുന്നു. ആ ബോർഡ് കണ്ടപ്പോഴാണ് ശരിക്ക് അതിനെക്കുറിച്ചൊരു ചിന്ത വന്നത്. മുമ്പെപ്പോഴും ഒരു യാത്രയിലാണ്, ഓർമ്മ ഓസ്ട്രേലിയയിലെന്നാണ് ഓർമ്മ. ഒരു വലിയൊരു റിസോർട്ട് പോലെയൊരു സ്ഥലമുണ്ട്, വലുത്. അതിൻ്റെ പുറത്തുള്ള ബോർഡാണ് ഫോറസ്റ്റ് ഫോർ റെസ്റ്റ് എന്ന്. അത് നല്ലൊരു, നേരത്തെ പറഞ്ഞ മിന്നലാ അത്, അല്ലേ? ഫോറസ്റ്റ് ഫോർ റെസ്റ്റ്, ഒരാറ് കൂടുതലിട്ടു, അത്രയേ ഉള്ളൂ. ബാഹ്യമായും ആന്തരികമായും എല്ലാം റെസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് പോകേണ്ടുന്ന സ്ഥലം. എന്നിട്ട് ആരോ മാർക്കുണ്ട്, അവിടെ വലിയ റിസോർട്ടുണ്ട്, ഫോറസ്റ്റ് റിസോർട്ട്. ഇപ്പോൾ ഫോറസ്റ്റ് എന്താണ്? For rest. നമുക്ക് റെസ്റ്റ് ഉണ്ടോ? ആർക്കാ റെസ്റ്റ് കിട്ടുന്നേ? നമുക്ക് എത്ര പേർക്ക് റെസ്റ്റ് ഉണ്ട് അത് ചിന്തിക്കുക. ഒരു നിമിഷം സ്വസ്ഥമായി വിശ്രമിച്ചാൽ തന്നെ എത്ര സന്തോഷമാണ്. ഒരു നിമിഷം സ്വസ്ഥമായിട്ട് വിശ്രമിക്കാറുണ്ടോ? എന്താ അഭിപ്രായം? ഒരു നിമിഷം ഉണ്ടെങ്കിൽ പറയാം. പോട്ടെ, ഒരു നിമിഷം പോട്ടെ. 5 നിമിഷം വിശ്രമിക്കണവർ എത്ര ഉണ്ട്? വളരെ ചുരുക്കം ഉണ്ടാവും. അതെ. അപ്പോൾ അത് ചിന്തിക്കുക, വളരെ വലിയ ചോദ്യമാണ്. ഒരു ഈ അബ്രഹാമിക് മതചിന്തയനുസരിച്ച് ദൈവം ഒരു ദിവസം വിശ്രമിച്ചു എന്നാണ് പറയുന്നത്. 6 ദിവസം പണിയെടുത്തിട്ട് ഒരു ദിവസം വിശ്രമിച്ചു.
ഒരു ദിവസം വിശ്രമിച്ചു. 6 ദിവസം പണിയെടുത്തു, ഒരു ദിവസം വിശ്രമിച്ചു. അതുകൊണ്ട് ജനങ്ങളെല്ലാം ഒരു ദിവസം നിർബന്ധമായി വിശ്രമിക്കണം. സൺഡേ ഹോളിഡേ. അതാണ് ദൈവം വിശ്രമിച്ചുകൊണ്ട് നമ്മളും വിശ്രമിക്കണം. ശരി, നമുക്ക് വിശ്രമിക്കാൻ ദിവസം തന്നു, ഏതെങ്കിലും ദിവസം നമ്മൾ വിശ്രമിക്കാറുണ്ടോ? സ്വയം ചിന്തിക്കാനാ, വേറെ ആളോട് ചോദിക്കാനല്ല പറയണത്. പോട്ടെ, നമുക്കൊരു നിമിഷം വിശ്രമിക്കാം. 5 മിനിറ്റ് നമുക്ക് വിശ്രമിക്കാൻ തന്നു. 5 മിനിറ്റ് നമ്മൾ വിശ്രമിക്കുന്നുണ്ടോ? ചിന്തിക്കേണ്ടതാണ്. സകല വ്യാപാരങ്ങളും അപ്പോഴായിരിക്കും കൊണ്ടുവരണത്. സകല വ്യാപാരങ്ങളും സമുദ്രത്തിലെ തിര പോലെ അടങ്ങാതെ ഒന്നിനെ പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുക.
സ്വാമിജി, സുഷുപ്തിനെ വിശ്രമാവസ്ഥയായിട്ട് കാണാം.
സുഷുപ്തി വിശ്രാമ അവസ്ഥയാണല്ലോ. സുഷുപ്തി പൂർണ്ണ വിശ്രമം തന്നെയാണ്. ചോദ്യം ജാഗ്രതയിൽ വിശ്രമിക്കാറുണ്ടോ എന്നാണ്. സുഷുപ്തിയിൽ വിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പം എല്ലാവർക്കും അറിയാം. അപ്പോൾ വനം, ഫോറസ്റ്റ് എന്ന് പറഞ്ഞു, ഉപാസനയാണ് വനം. സംഭജനീയം തദ്വനം, തദ് പ്ലസ് വനം, തദ്വനം. പ്രാണിജാതസ്യ പ്രത്യേകാത്മഭൂതത് അല്ല, അത് പദഭാഷ്യ. വനതേഹേ തത് കർമ്മണഃ തദ്ഹ തദ്വനം തദേതദ് ബ്രഹ്മ തച്ച തദ്വനം ച തത് പരോക്ഷം വനം സംഭജനീയം. സംഭജനീയം നല്ലതുപോലെ ഭജിക്കപ്പെടേണ്ടതാകുന്നു. അത് അത് പരോക്ഷാണോ പ്രത്യക്ഷാണോ? അത് പരോക്ഷാണ്, ഇത് പ്രത്യക്ഷമാണ്. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്കെല്ലാം ഉപരിയുള്ള നിന്നാൽ അന്വേഷിക്കപ്പെട്ട അത് വനം എന്ന് വിചാരം ചെയ്തോളൂ. അക്ഷ്ണഃ പരം പരോക്ഷം, ഇന്ദ്രിയത്തിനുപരിയുള്ളത് പരോക്ഷം. പ്രതി അക്ഷം, ഇന്ദ്രിയത്തിന് വിഷയമാകുന്നത് പ്രത്യക്ഷം. ഇപ്പം തദ് വനം, തദ് എന്നുള്ളതിന് അനേക അർത്ഥങ്ങളിലേക്ക് പോകാം നമുക്ക്. ഇവിടെ പരോക്ഷം എന്നൊരൊറ്റ അർത്ഥമേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ പരോക്ഷം എന്നൊരൊറ്റ അർത്ഥമേ പറഞ്ഞിട്ടുള്ളൂ.
വനം സംഭജനീയം തദ്വനം നാമ. അത് പേര്, അത്രയേ ഉള്ളൂ. പേര്, പേരിനെ പിൻപറ്റി വിചാരം ചെയ്യണം. ഓരോ പേര് കേൾക്കുമ്പോഴും നമുക്ക് വിചാരം ജനിക്കും അല്ലേ? ഓരോ പേര്, വ്യക്തിയുടെ പേര്, സ്ഥലത്തിൻ്റെ പേര്, എന്ത് കേൾക്കുമ്പോഴും നമുക്ക് വിചാരം ഉണ്ടാവും. ഉടനെ അതിൻ്റെ അർത്ഥത്തിലേക്ക് നമ്മൾ പോകും. അപ്പോൾ അതൊരു പേര്, തദ്വനം. അത് ഉപാസനാർത്ഥമാണ്. ചിന്തിക്കുക. ബ്രഹ്മണ ഗൗണം ഹി ഇദം നാമ. ബ്രഹ്മത്തിൻ്റെ ഗൗണമായ നാമമാണിത്, ഗുണസംബന്ധിയായ നാമമാണിത്. തദ് എന്നുള്ളത് ഒരു ഗുണം, വനം എന്നുള്ളതൊരു ഗുണം. അപ്പോൾ ഗുണസംബന്ധിയായൊരു നാമം ഗൗണമാണ്. അപ്പോൾ ഗൗണമാവുമ്പോൾ അതിനെ പിൻപറ്റി നമുക്ക് വിചാരം ചെയ്യാം. തദ്വനം തദ്വനം എന്നാലോചിക്കാം നല്ലോണം. തസ്മാത് അനേന ഗുണേന തദ്വനമിതി ഉപാസിതവ്യം. അതുകൊണ്ട് ഈ വനത്തെ, വന് എന്നുള്ളതിൻ്റെ ആ ഗുണം വെച്ച്, തദ് എന്നുള്ളതിൻ്റെ ഗുണം വെച്ച് തദ്വനം എന്ന പേരുണ്ടാക്കി തദ്വനം എന്ന് ബ്രഹ്മത്തെ ഉപാസിച്ചോളൂ. സ യഹ കശ്ചിദേതത് യഥോക്തമേവം യഥോക്തേന ഗുണേന വനമിത്യനേന നാംന അഭിധേയം ബ്രഹ്മ വേദ ഉപാസ്തേ തസ്യേതത് ഫലം. അങ്ങനെ യാതൊരു വ്യക്തി ബ്രഹ്മത്തെ തദ്വനം എന്ന ഈ പറയപ്പെട്ട പേരിനാൽ ഉപാസിക്കുന്നുവോ അയാൾക്ക് ഈ ഫലം പറയുന്നു. എന്താ ഫലം? സർവാണി ഭൂതാനി ഏനം ഉപാസകം അഭിസംവാഞ്ചന്തി. എല്ലാ ഭൂതങ്ങളും, എല്ലാവരും, ഇന്നതെന്നില്ല, എല്ലാവരും അവനെ ആഗ്രഹിക്കുന്നു, വർദ്ധിച്ച തോതിൽ ആഗ്രഹിക്കുന്നു. അഭിസംവാഞ്ചന്തി, ചെറുതായിട്ട് ആഗ്രഹിക്കുകയല്ല, അവൻ്റെ അടുത്ത് പോവാൻ, അവൻ്റെ അടുത്തിരിക്കാൻ, അവൻ്റെ സ്പർശനം, അവൻ്റെ ദർശനം, അവനെ ആഗ്രഹിക്കുന്നു എല്ലാവരും. കൊതുക്, ഈച്ച, ഉറുമ്പ്. ചട്ടമ്പി സ്വാമികളൊക്കെ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴത്തേക്ക് ഏത് നാട്ടിൽ നിന്നൊക്കെയാണ് ഉറുമ്പ് വരിക എന്നറിയില്ല, എല്ലാവരും ഉണ്ടാവും അത്ര അടുത്ത്. അപ്പോൾ ബാക്കിയുള്ളവർ പറയും അത് പ്രമേഹം കൂടിയിട്ടുണ്ടാവും എന്ന് പറയും. അല്ലാണ്ട് ഇപ്പം എന്താ പറയുക, അവർക്ക് അത്രയല്ലേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
പട്ടികൾ, എല്ലാവരും, ഈ പാറ്റകൾ, പിന്നെ മനുഷ്യന്മാരെ കഥ പറയേണ്ടതുണ്ടോ? ഇങ്ങനെയുള്ള മഹാത്മാക്കളെ കാണാൻ നമ്മൾ എത്ര കഷ്ടപ്പെട്ട് എവിടെയൊക്കെ പോവും, എന്തെല്ലാം മാറ്റി വെച്ചിട്ട് പോവും. ഒരു നോട്ടം കിട്ടാൻ വേണ്ടി കാത്തിരിക്കും, നോട്ടം കിട്ടി സന്തോഷമായി പോയി. അപ്പം അഭിസംവാഞ്ചന്തി, എല്ലാവരും ആഗ്രഹിക്കുന്നു. അയാളാരെയും മാടി വിളിക്കുന്നില്ല, വരൂ എന്റെ അടുത്തേക്ക് വരൂ എന്ന് ആരെയും മാടി വിളിക്കുന്നില്ല, എല്ലാവരും അയാളുടെ അടുത്തേക്ക് പോകുന്നു. അഭിസംവാഞ്ചന്തി സേവന്തേ സംഭജന്തേ, അയാൾക്ക് സേവ ചെയ്യാൻ അയാൾ അങ്ങനെയുള്ളൊരു ഒരു ഒരു എല്ലാ ജീവികളും ആഗ്രഹിക്കുന്നു, എല്ലാവരും. സർവാണി ഭൂതാനി. കാണുന്നതും കാണാത്തതും ഇല്ലേ? നമ്മൾ കാണുന്ന ഭൂതങ്ങൾ മാത്രമല്ല, കാണാത്ത ഭൂതങ്ങൾ പലരും ഉണ്ടാവും. ചിന്തിക്കുക. യഥാഗുണം ഉപാസനം ഹി ഫലം. ആ ഉപാസനയ്ക്ക് അനുസരിച്ചാണ് ഫലം. നമ്മൾ എന്തിനെ ഉപാസിക്കുന്നോ അതിനനുസരിച്ച് ഫലം. അതായത് അപ്പോൾ ഇവിടെ വനം എന്നാണല്ലോ ഉപാസിച്ചത്, വനനീയം സംഭജനീയം എന്ന് ഉപാസിച്ചു. അപ്പോൾ ഭജനീയം എന്ന് ഉപാസിച്ചുകൊണ്ട് എല്ലാവരും അയാളെ ഭജിക്കുന്നു. ഇനി വേറെ രീതിയിലാണ് ഉപാസിക്കുന്നത്. എങ്ങനെ? മറ്റെന്തെങ്കിലും ഒരു എന്താ പറയേണ്ടത്, ഒരകറ്റുന്ന ഒരു ഭാവത്തിലാണ് ഉപാസിക്കുന്നത് എങ്കിൽ അയാളിരുന്ന് ആൾക്കാരകന്ന് നിൽക്കും. പോകാൻ തന്നെ പേടിയുണ്ടാവും, അടുത്ത് പോകാൻ തന്നെ പേടിയുണ്ടാവും, അടുക്കില്ല, ഒക്കെ ദൂരെ നിന്നൊക്കെ നോക്കിപ്പോവും, ഇത്രയേ ഉണ്ടാവുള്ളൂ. യഥാ ഗുണം ഉപാസനം ഫലം. ഏത് തരത്തിൽപ്പെട്ട ഗുണത്തെ ഉപാസിച്ചോ ആ ഗുണത്തിൽപ്പെട്ട ഫലം അയാൾക്കുണ്ടാകുന്നു.
അകറ്റുന്ന രീതിയിൽ ഉപാസന.
ഉപാസിക്കുന്ന അങ്ങനെ ഇതിപ്പോൾ ഭജനീയം എന്നല്ലേ ഉപാസിച്ചത്, അതിന് നേരെ വിപരീതമായിട്ട് ഉപാസിച്ചൂടെ എങ്ങനെയെങ്കിലും ബ്രഹ്മത്തെ? അപ്പം എങ്ങനെയാന്ന് ചോദിച്ചാൽ പറയാനറിയില്ല.
ദ്വേഷം
ദോഷമല്ലല്ലോ, ദോഷ അകറ്റുക എന്ന് പറഞ്ഞാൽ അകറ്റുന്ന ദോഷ മഹാത്മാക്കൾ അകറ്റാനുള്ള വിദ്യ ഏറ്റവും അധികം ചെയ്യും.
അല്ല,
ആരെങ്കിലും ഒരു തരം അടുക്കുന്നു എന്ന് വന്നാൽ അപ്പോൾ അകറ്റാനുള്ള വിദ്യയും ചെയ്തു എന്ന് വരും.
വിദ്വേഷ.
വിദ്വേഷമല്ലല്ലോ അത്, അകറ്റൽ വിദ്വേഷ. അപ്പോൾ അമ്മയോട് വിദ്വേഷം ഉണ്ടായിട്ടാണോ സന്യാസമാർഗത്തിലേക്ക് ഇറങ്ങിപ്പോയത്? അച്ഛനോട് വിദ്വേഷം ഉണ്ടായിട്ടാണ് സന്യാസമാർഗത്തിലേക്ക് ഇറങ്ങിപ്പോയത്? വിദ്വേഷമല്ല, പ്രേമമേ ഉള്ളൂ. പക്ഷേ അത്ര എളുപ്പം വേണ്ട.
ദ്വേഷഭക്തി അതാണെന്നാണ്.
ദ്വേഷഭക്തിയല്ല, ദ്വേഷഭക്തി ഇതായിട്ട് കൂട്ടി കലർത്തണ്ട, അത് വേറെ. അതിരിക്കട്ടെ, നമുക്ക് ഇവിടെ മതിയല്ലോ. ഇവിടെ ഇപ്പോൾ സംഭജനീയമാണ്. സംവനം വനം തദ്വനം ഇത്യുപാസിതവ്യം. വനമെന്ന് ഉപാസിക്കുക. വനമെന്ന് ഉപാസിച്ച ആളെ എല്ലാവരും വനം പോലെയാവും, അയാൾ ചുറ്റും കൂടും ആൾക്കാർ. അതാണ്, എവിടെ പോയാലും സ്വൈരം ഉണ്ടാവില്ല എന്നർത്ഥം. സംഭജനീയം. സർവാണി ഭൂതാനി സംവാഞ്ചന്തി യഥാ ഗുണോപാസനം ഹി ഫലം. ഇതാണ് ആറാമത്തെ മന്ത്രം. തൊട്ട് നമുക്ക് പിന്നെ പഠിക്കാം. ഓം ആപ്യായന്തു മമാംഗാനി വാക്പ്രാണശ്ചക്ഷുഃ ശ്രോത്രമഥോ ബലമിന്ദ്രിയാണി ച സർവാണി സർവം ബ്രഹ്മോപനിഷദം മാഹം ബ്രഹ്മ നിരാകുര്യാം മാ ബ്രഹ്മ നിരാകരോത് നിരാകരണമസ്ത്വ നിരാകരണം മിസ്തു. തദാത്മനി നിരതേയ ഉപനിഷത്സു ധർമാഃ തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.